വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് ഉപകാരപ്രദമായ ആനുകാലിക സംഭവങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം ഏതാണ്? നിലമ്പൂർ തേക്ക് മ്യൂസിയം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ്റെ എത്രാമത്തെ ബജറ്റാണ് 2025-26 അവതരിപ്പിച്ചത്? എട്ടാമത്. തുടർച്ചയായി കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. 10 തവണ ബജറ്റ് അവതരിപ്പിച്ച മൊറാർജി ദേശായിയാണ് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത്. തുടർച്ചയായി അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ല, ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശിയാണ്. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ CK Naidu life time achievement പുരസ്കാരം 2025 ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ തെണ്ടുൽക്കർ. 2025 കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനായ കർഷകൻ ആരാണ്? ചെറുവയൽ രാമൻ, വയനാട് സ്വദേശിയാണ്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ ഏതാണ്? Operation spot trap. വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് 1064 എന്നത്. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സർവകലാശാല സ്ഥാപിതമാകുന്നത് എവിടെയാണ്? മഹാരാഷ്ട്ര. ലോകത്തിലെ ഏറ്റവും വലിയ താളിയോല രേഖാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഗ്രാമി അവാർഡ് 2025-ലെ 67-ാമത് ഗ്രാമിയിലെ പുരസ്കാര നേട്ടത്തോടെ ഏറ്റവും കൂടുതൽ ഗ്രാമി അവാർഡുകൾ നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡിന് ഉടമയായത് ആരാണ്? ബിയോൺസെ, അമേരിക്കൻ ഗായികയാണ്. 35 ഗ്രാമി പുരസ്കാരങ്ങളാണ് ബിയോൺസെ എന്ന പോപ്പ് താരത്തിന് ലഭിച്ചത്. ബിയോൺസെയുടെ കൗബോയ് കാർട്ടർ എന്ന ആൽബത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മികച്ച ആൽബത്തിനുള്ള ഗ്രാമി പുരസ്കാരം നേടുന്ന ആദ്യ കറുത്ത വംശജയാണ് ബിയോൺസെ. 67-ാമത് ഗ്രാമി പുരസ്കാരങ്ങളിൽ ഇടം പിടിച്ച ഇന്ത്യൻ അമേരിക്കൻ സംഗീതജ്ഞയും സംരംഭകയുമായ വ്യക്തി ആരാണ്? ചന്ദ്രിക ടണ്ടൻ. ചന്ദ്രിക ടണ്ടറുടെ ത്രിവേണി എന്ന ആൽബത്തിലാണ് പുരസ്കാരം നേടിയത്.
2025 ജനുവരി മുതൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ച രാജ്യം ഏതാണ്? തായ്ലൻഡ്. 38-ാമത് ദേശീയ ഗെയിംസ് വനിതകളുടെ വോളിബോളിൽ സ്വർണ്ണ മെഡൽ ജേതാക്കൾ? കേരളം. തമിഴ്നാടിനെ പരാജയപ്പെടുത്തിയാണ് ജേതാവായത്. ആവശ്യമുള്ള എല്ലാ വീടുകളിലും വാട്ടർ അതോറിറ്റി കുടിവെള്ള ടാപ്പ് കണക്ഷനുള്ള സംസ്ഥാനത്തെ ആദ്യ നഗരസഭ ഏതാണ്? കൊല്ലം ജില്ലയിലെ പരവൂർ. 2025 ഫെബ്രുവരി അന്തരിച്ച മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നവീൻ ചൗള. 2025 മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയത്? സന്ധ്യ മേരിയുടെ Maria just Maria. Kerala police മുതിർന്ന പൗരന്മാർക്കായി ആരംഭിച്ച ഹെൽപ്പ് ലൈൻ സേവനത്തിൻ്റെ പേര് എന്താണ്? പ്രശാന്തി. GR Indugopan എഴുതിയ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതാണ്? പൊന്മാൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത തെന്നിന്ത്യൻ നടി? പുഷ്പലത. രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം എന്നറിയപ്പെടുന്നത് മഹാരാഷ്ട്രയിലെ മങ്കർ ആണ്. രാജ്യത്തെ തന്നെ ആദ്യത്തെ തേൻ ഗ്രാമമാണ് മഹാരാഷ്ട്രയിലെ സത്താറയിലെ മൻഗഡ് ഗ്രാമം എന്ന്. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയുടെ 100-ാമത്തെ വിക്ഷേപണ ദൗത്യമാണ് NVS-02. വിക്ഷേപിച്ചത് 2025 ജനുവരി 29-നാണ്. റോക്കറ്റ് GSLV F-15 ആണ്. വിക്ഷേപണം Satish Dhawan Space Centre, Sriharikota. NVS-01-ൻ്റെ വിക്ഷേപണം 2023 മെയ് 29-നായിരുന്നു. GSLV F-12 എന്നതാണ് റോക്കറ്റ്. സതീഷ് ധവാൻ സ്പേസ് സെൻ്ററിൻ്റെ ഡയറക്ടർ A ജയരാജനാണ്, മലയാളിയാണ് അദ്ദേഹം. ISRO chairman V Narayanan. Ramsar കൺവെൻഷൻ്റെ കീഴിൽ അംഗീകൃത തണ്ണീർത്തട നഗരങ്ങളായി അന്താരാഷ്ട്ര അംഗീകാരം നേടിയ ആദ്യ ഇന്ത്യൻ നഗരങ്ങളായി മാറിയത് ഇൻഡോർ ആൻഡ് ഉദയ്പൂറാണ്. കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രിയാണ് ഭൂപേന്ദ്ര യാദവ്. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. രണ്ടാമത് കർണാടകയാണ്. 2025-നെ അന്താരാഷ്ട്ര സഹകരണ വർഷമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചു.
ഇന്ത്യയിൽ ആദ്യമായി മെറ്റയുമായി സഹകരിച്ച് മനമിത്ര എന്ന വാട്സപ്പ് ഗവേണൻസ് പ്ലാറ്റ്ഫോം ആരംഭിച്ചത് ആന്ധ്രാപ്രദേശാണ്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത് വിക്ഷേപണ ദൗത്യമായ GSLV 15-ന്റെ പ്രോജക്റ്റ് ഡയറക്ടറാണ് മലയാളിയായ മാവേലിക്കര സ്വദേശി തോമസ് കുര്യൻ. കാർഷിക മേഖലയ്ക്കായി സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് കൃഷി സമൃദ്ധി പദ്ധതി. ഇതിന്റെ ഉദ്ഘാടനം 2025 ഫെബ്രുവരി 1-നായിരുന്നു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കുഷ്ഠരോഗ നിർണയത്തിനായുള്ള ഭവന സന്ദർശന യജ്ഞം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതുവരെയുള്ള എല്ലാ പിന്നെ കറണ്ട് അഫെയറും ചാനലിൽ പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ എക്സാമിന് പോകുന്ന കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകുക. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.